പ്രവാസം. ഇവിടുന്ന് യാത്ര തിരിക്കാൻ എന്തുത്സാഹമായിരുന്നു. ഷോപ്പിങ്ങിന് പോകാനും സാധനങ്ങൾ വാങ്ങാനും ഒക്കെ. ഒരു ചെറിയ മൊട്ടുസൂചിക്ക് പോലും കടമകളും ഭംഗികളും അർത്ഥങ്ങളും കൈവന്നിരുന്നു. ഓരോന്നും പെട്ടിയിൽ പാക്ക് ചെയ്യുമ്പോൾ ആ സാധനങ്ങൾക്കൊക്കെ ഓരോ കടമകൾ നിർവഹിക്കാനുണ്ടായിരുന്നു. ചെറിയ മിഠായികൾക്ക് കൊച്ചുകുട്ടികളുടെ വായിൽ മധുരം നിറയ്ക്കാൻ, കുഞ്ഞുടുപ്പുകൾ അവരുടെ ദേഹം പൊതിയുമ്പോൾ അവരിൽ വിരിയുന്ന സന്തോഷം, അതിലൂടെ അവർ തിരിച്ചറിയുന്ന സ്വന്തം ബന്ധങ്ങൾ. ഒരു സ്പ്രേ, ഒരു പൗഡർ, ഒരു നെയിൽ കട്ടറോ ഒരു പെൻസിലിനോ പോലും ഓരോ മനുഷ്യരെയും സന്തോഷിപ്പിക്കാൻ കഴിവുണ്ടായിരുന്നു. ഇന്നലെ അതേ ഷോപ്പിംഗ് സെന്ററിൽ വെറുതെ കറങ്ങുമ്പോൾ ഒന്നും തോന്നിയില്ല. അർത്ഥമില്ലാത്ത കുറേ പണ്ടങ്ങൾ ആർക്കോ വേണ്ടി കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടിയല്ല. ഞാൻ നടന്നകന്നു, ഒരു വിരക്തയെപ്പോലെ. അതെ, നാട്ടിൽ പോയി തിരിച്ചെത്തി. നാട്ടിൽ പോയപ്പോൾ എനിക്കൊരാത്മാവുണ്ടായിരുന്നു. നാട്ടിൽ വച്ചും. ഇവിടെ തിരിച്ചെത്തിയതിൽ പിന്നെ ഞാൻ അതിനെ കണ്ടിട്ടേയില്ല. എല്ലാ മുക്കിലും മൂലയിലും തിരഞ്ഞ് തിരഞ്ഞ് മടുത്തു.